കടക്കെണിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാനെ സഹായിക്കാൻ പാക് സൈനിക മേധാവി അസീം മുനീർ തന്നെ രംഗത്ത് വരികയാണ്. ഒന്ന് കരകയറാനായി തന്നെ ദേശീയ വിമാന കമ്പനി വിൽക്കാൻ ഒരുങ്ങുകയായിരുന്നു പാകിസ്ഥാൻ. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അസീം മുനീറിന്റെ അധീനതയിലുള്ള കമ്പനി ഇപ്പോൾ ഇതിൽ തന്നെ വിൽപ്പനയ്ക്കായി തന്നെ അത് വാങ്ങുന്നതിനായി മുൻനിരയിലുള്ളതായിട്ടുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. കോടികളുടെ വായ്പാ സഹായമാണ് പാകിസ്ഥാൻ ആവശ്യമായി വരുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഏഴ് മില്യൺ ഡോളറിന്റെ, അതായത് അറുപത്തി മൂവായിരം കോടി ഇന്ത്യൻ രൂപയുടെ വായ്പാ സഹായം പാകിസ്ഥാൻ രാജ്യാന്തര നാണയനിധിയായ I M എഫിൽ നിന്ന് പോലും ഉറപ്പാക്കിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഇതിലൂടെ തന്നെ നേരിടുന്നു എന്നതും അസീം മുനീറിന്റെ അധീനതയിലുള്ള കമ്പനി തന്നെ ഈ കടക്കണിയെല്ലാം തന്നെ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന വിധം സഹായകരമാകുമെന്ന് പാകിസ്ഥാൻ കരുതുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാനെ കടക്കണിയിൽ നിന്നും പിടിച്ചുയർത്താൻ മുന്നോട്ട് വരുന്നത് അസീം മുനീറാണ് എന്നത് വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. കാരണം സ്വന്തം രാജ്യത്തിന്റെ ഗതികേട് കൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പോലും നാണം കെട്ട് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊന്നും തന്നെ കൂസാതെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാകട്ടെ ലോകം ചുറ്റുന്ന തിരക്കിലാണ് എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ആരുടെയും ചോദ്യങ്ങൾക്ക് മുൻപിൽ പെടാതെ തന്നെ ഒളിച്ചു കളിക്കുകയാണ് പ്രധാനമന്ത്രി. അതേപോലെ തന്നെ വിമാന കമ്പനിയുടെ അൻപത്തി ഒന്ന് മുതൽ നൂറ് ശതമാനം വരെ വിറ്റഴിക്കുവാനുള്ള നടപടി തുടങ്ങിയെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വായ്പാ കരാർ പ്രകാരം ഒരു ബില്യൺ ഡോളർ, അതായത് ഒൻപതിനായിരം കോടി രൂപയാണിപ്പോൾ I M F നേരത്തെ തന്നെ പാകിസ്ഥാന് നൽകിയിരുന്നത്. അടുത്ത ഗഡുവായ ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ, അതായത് പതിനായിരത്തി എണ്ണൂറ് കോടി രൂപ നൽകുവാനുള്ള I M എഫിന്റെ യോഗം ഡിസംബർ എട്ടിനാണ് നടക്കുന്നത്. തുടർന്നുള്ള ഗഡുക്കൾ കിട്ടുന്നു അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ തന്നെ ഈ വർഷത്തിനധികം പാകിസ്ഥാൻ വിമാന കമ്പനി വിറ്റഴിക്കാനുള്ള ഒരു ടെൻഡർ നടപടി പൂർത്തിയാക്കുകയും വേണം. നാല് കമ്പനികളാണ് നിലവിൽ പാകിസ്ഥാനിൽ ഇന്റർനാഷണൽ എയർലൈൻസിനെ ഏറ്റെടുക്കാൻ രംഗത്തുള്ളത്. അതിനാൽ തന്നെയാണ് അസീം മുനീറിന്റെ നിയന്ത്രണത്തിൽ പാകിസ്ഥാൻ സൈന്യം നയിക്കുന്ന ഫൗജി ഫെർട്ടിലൈസർ കമ്പനി ലിമിറ്റഡ് രംഗത്ത് വരുന്നത്. സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഫൗജി ഫൗണ്ടേഷന്റെ കീഴിലുള്ള കമ്പനിയാണിത്. അതുപോലെ തന്നെ ലിക്മിൻ കൺട്രോഷ്യൻ അല്ലെങ്കിൽ ആരിഫ് ഹബീബ് കോർപ്പറേഷൻ കൺട്രോഷ്യൻ എന്നീ ചില കമ്പനികളടക്കം ഇതിന് രംഗത്ത് വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഫൗജി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ അധികാര ഭരണ തലങ്ങളിൽ തന്നെ സൈന്യത്തിൻ്റെതാണ് എന്നതാണ് നിലവിൽ അന്തിമ വാക്കാവുന്നത്. അസീം മുനീർ ആകട്ടെ അതുകൊണ്ട് തന്നെ നിലവിൽ പാകിസ്ഥാനിലെ ഏറ്റവും കരുത്തനായ വ്യക്തി കൂടിയാണ് എന്നതും അടയാളപ്പെടുത്തുന്നുണ്ട്. ഫൗജി ഫൗണ്ടേഷനിൽ അസീം മുനീറിന് നേരിട്ട് പ്രവർത്തിച്ച് അല്ലെങ്കിൽ അത്തരമൊരു ചുമതലകൾ നൽകിയിട്ടില്ല. എന്നാൽ കമ്പനിയുടെ ടെൻഡർ ആകട്ടെ ഡയറക്ടർ ബോർഡിലെ ക്വാഡ് മാസ്റ്റർ ജനറലിനെ നയിക്കുന്നതും അല്ലെങ്കിൽ തത്വത്തിൽ കമ്പനിയെ പരോക്ഷമായി തന്നെ നിയന്ത്രിക്കുന്നതും അസീം മുനീർ ആണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തുവരുന്നത്.
പി ഐ എ വാങ്ങുന്നത് പാകിസ്ഥാനിലെ പൗരന്മാരോ കമ്പനികളോ തം അവിടെ തന്നെ ആകണമെന്ന ഒരു നിബന്ധന മാത്രമാണ് പാകിസ്ഥാൻ സർക്കാർ ആദ്യം മുന്നോട്ട് വെച്ചത്. വിദേശ കമ്പനികൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. എണ്ണായിരത്തി അറുന്നൂറ് കോടി പാകിസ്ഥാനി രൂപയാണ് ഇതിനായി തന്നെ അല്ലെങ്കിൽ ഇത് വിറ്റഴിക്കുന്നതിൽ സമാഹരിക്കാനായി തന്നെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതും. ഇതിന്റെ പതിനഞ്ച് ശതമാനം പാകിസ്ഥാൻ സർക്കാരിന് ലഭ്യമാകും. അതേപോലെ തന്നെ പാക് കമ്പനിക്കും ഇത് ലഭ്യമാകുമെന്ന് തന്നെയാണ് സൂചന. രാജ്യാന്തര തലത്തിൽ നാണക്കേടിന്റെ റൺവേയിലൂടെ തന്നെ നീങ്ങുന്ന വിമാന കമ്പനിയാണ് പാകിസ്ഥാന്റെ ഇന്റർനാഷണൽ എയർലൈൻസ് എന്ന് പറയുന്നത്. കമ്പനിയുടെ പെരുമാറ്റത്തിൽ മുപ്പത് ശതമാനത്തിൽ ഏറെ പേർ വ്യാജ ലൈസൻസുകാരാണ് എന്നതാണ് രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ടിൽ പുറത്തു വന്നതിൽ നിന്നും വലിയ ഒരു രീതിയിലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് വലിയൊരു കനത്ത തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് ലഭിച്ചത്. ഇരുന്നൂറ്റി അറുപതിലേറെ പൈലറ്റുമാരെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരികയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഈ കമ്പനി യൂറോപ്യൻ യൂണിയൻ വിൽക്കും എന്ന അല്ലെങ്കിൽ അത്തരമൊരു രീതിയിലേക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഴിമതി, ഭരണതലത്തിലെ പ്രതിസന്ധികൾ, തുടർച്ചയായ അപകടങ്ങൾ, ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയ പ്രതിസന്ധികളും ഇതിൽ നേരിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. News desk Karma News.